Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പിന് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്ത ഷോപ്പിന്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് നമ്മൾ ഏത് സ്പെഷ്യലായിട്ട് നല്ല അടിപൊളി നൈറ്റി ആട്ടോ കാണിക്കണം. നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ ഇങ്ങനെ ലൈനായിട്ട് വന്നിട്ടുള്ള നൈറ്റിയാണ് കാണിക്കുന്നത്. ഈ ഒരു ലൈൻ നൈറ്റി നമ്മളതിൽ മുന്നേ നമ്മൾ ഷോൾ നൈറ്റി ഇല്ലാത്തൊരു മോഡൽ ഉണ്ടായിരുന്നു. നല്ല സെയിൽ നടന്നൊരു മോഡലും കൂടിയാണ്. നമുക്ക് ഒരുപാട് എൻക്വയറി വന്നിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റാത്തൊരു മോഡലും കൂടിയാണ് കേട്ടോ. ഒരുപാട് പീസ് നമ്മളതിലുണ്ടായിരുന്നു, ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ടായി പോയിരുന്നു. എന്നിട്ട് വീണ്ടും വീണ്ടും നമുക്കതിന് എൻക്വയറി വന്നിരുന്നു. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ലൈന് പോലെ ആയിട്ടാണ് വന്നിട്ട് നല്ല നല്ല കളേഴ്സിൽ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആട്ടോ. ഗോൾഡൻ കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് എല്ലാ കളേഴ്സും കാണാൻ. അതുപോലെ തന്നെ 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലെല്ലാ പീസും ഞാൻ ഒന്നുകൂടി നിവർത്തി ഒന്നുകൂടി നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ ഞാനിവിടെ കാണിക്കണ ഏതെങ്കിലും ഒരു നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp നമ്പറിൽ വരിക കേട്ടോ. 2-3 ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണ് ടൈം പറയുന്നത്. DDC വഴിയാണ് പിറ്റേ ദിവസം തന്നെ കിട്ടും. അപ്പോൾ നമുക്കിപ്പോൾ സീസണൊക്കെ ആയത് കാരണം ഒരു ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. നമ്മളെ സ്റ്റോക്കിലുള്ള എല്ലാ മോഡലൊന്നും നമ്മൾ വീഡിയോസ് ചെയ്യാനുള്ള ടൈം ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മോഡൽ നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും ഷോൾ നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും എംബ്രോയ്ഡറി നൈറ്റിയിലായാലും വെറൈറ്റി വെറൈറ്റി മോഡൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാത്ത അത്രയും വെറൈറ്റി മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫോട്ടോസ് വീഡിയോസൊക്കെ അയച്ചു തരും. നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു പ്രിൻറ്റ് വന്നിട്ട് നല്ല അടിപൊളി പ്രിൻ്റ് ആട്ടോ. നമ്മൾ മുന്നേ ഇതിൻ്റെ ഒരു ഷോൾ ഇല്ലാത്ത നൈറ്റി പ്രിൻറ്റഡ് മോഡൽ ഈ ഒരു മോഡൽ നമ്മൾ ചെയ്തിരുന്നു. മോഡൽ നൈറ്റിയിൽ നല്ല എൻക്വയറി ആയിരുന്നു. നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ആൾക്കാർക്കും വേണ്ടപ്പെട്ട ആൾക്കാർക്കും ഒന്നും കിട്ടിയില്ല എന്നുള്ള പരാതിയും പരിഭവമൊക്കെ കേട്ടൊരു മോഡൽ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ ഷോൾ നൈറ്റിയിൽ വന്നപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടോ കാണാൻ. കാരണം ഇത് നമ്മളിൽ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഇത് ഷോപ്പിലായാലും ഓൺലൈനായിട്ടും നമുക്കിപ്പോൾ നന്നായിട്ട് സെയിൽ നടക്കുന്ന ഒരു മോഡലാണ്. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോൾ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു ലൈനാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല തലയിലിട്ടാ നിൽക്കുന്ന രീതിയിലുള്ള വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടിയും കാണിക്കാവേ. ഇപ്പം എനിക്ക് പല മോഡലും വീഡിയോസ് ചെയ്യാൻ കിട്ടാറില്ല കേട്ടോ. ഷോപ്പിൽ നല്ല സെയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹോൾസെയിലായിട്ടും അതുപോലെ തന്നെ റീറ്റെയിലായിട്ടും ഷോപ്പിൽ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല മോഡലും എനിക്ക് വീഡിയോസ് ചെയ്യാൻ കിട്ടാറില്ല. അപ്പോൾ ഞാൻ അങ്ങനെ തല്ലുണ്ടാക്കും കേട്ടോ. കാരണം നമുക്കിപ്പോൾ wholesale കസ്റ്റമേഴ്സും ഷോപ്പിലത്തെ കസ്റ്റമേഴ്സും മാത്രം പോരല്ലോ. നമ്മളിന്ന് ഓൺലൈനായിട്ട് നമ്മളിന്ന് കുറേ വർഷങ്ങളായിട്ട് എടുക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ അവർ കൂടി നല്ല നല്ല മോഡൽ വേണമല്ലോ. എല്ലാ മോഡലും നല്ലതാണ്, എന്നാലും കുറച്ചുകൂടി നല്ല നല്ല മോഡൽ വരുമ്പോൾ അവർ കൂടി വേണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ മാറ്റി വെച്ചിട്ട് ഞാൻ വീഡിയോസ് ചെയ്യാറുണ്ട് കേട്ടോ. പല മോഡലും എല്ലാവരും വരുമ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോവുകയാണെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. 54, 56, ഏകദേശം 57 സൈസ് വരെ ഒരു മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. 48 ആണ് കേട്ടോ ചെസ്റ്റിൽ വന്നിട്ട്. അപ്പോൾ പല മോഡലും നമ്മളിൽ 60 സൈസും കൂടി അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ താഴെ നമ്മൾ നമ്പർ കൊടുക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ ചിലതൊക്കെ മറന്നു പോകും. അപ്പോൾ നിങ്ങൾ ഏതൊക്കെ മോഡലാണ് 60 ഉള്ളതെന്ന് ചോദിക്കാൻ കേട്ടോ. കാരണം തീർച്ചയായിട്ടും പല പല മോഡലും നമ്മളതിൽ ഞാനിവിടെ കാണിക്കുന്നതിൻ്റെ പല പല മോഡലും നമ്മളതിൽ 58ഉം 60ഉം ഒക്കെ നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ചിലതൊക്കെ ഞാൻ കുറേ ദിവസങ്ങൾക്ക് മുന്നേ എടുത്ത വീഡിയോസ് അല്ലേ, അപ്പോൾ ചിലതൊക്കെ ഞാൻ മറന്നു പോകാറുണ്ട്.
അപ്പോൾ ഇനി ഇതിൽ ഓരോ മോഡലും ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആട്ടോ മെറ്റീരിയൽ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും പരിപാടിക്കൊക്കെ ഒരേ കളേഴ്സ് ഒരേ മോഡൽ വേണമെന്നുണ്ടെങ്കിൽ എത്ര പീസ് വേണമെങ്കിലും ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെ നമ്മൾ വീട്ടിലെത്തിച്ചേരുന്നതായിരിക്കും. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsAppൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഈ ഒരു നമ്പർ നമ്മൾ യൂട്യൂബിൽ കൊടുത്തിട്ട് നമ്മൾ സെയിലിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ സെയിലിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഈ ഒരു നമ്പർ യൂസ് ആക്കാൻ ശ്രമിക്കുക. ഒരുപാട് റോങ് നമ്പറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറയാറുണ്ട് കേട്ടോ. ഞാൻ ഈ നമ്പർ യൂസ് ചെയ്യലില്ല, എന്നാലും പറഞ്ഞു കേൾക്കാറുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അവർക്കിങ്ങനെ മെസ്സേജ് നോക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയ ബുദ്ധിമുട്ടാണ് അതൊക്കെ കേട്ടോ. നമ്മൾ ജീവിക്കാൻ വേണ്ടിയാണ് ഈ വേഷം കെട്ടുന്നത്, അല്ല നമ്മൾ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയൊന്നും അല്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ റോങ് ആയിട്ട് വിളിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നിങ്ങൾക്കും വീട്ടിൽ അമ്മയും പെങ്ങളും ഒക്കെ ഇല്ലേ? അങ്ങനെ ചിന്തിച്ചാൽ മാറുന്ന പ്രശ്നങ്ങളേ ഇതൊക്കെ ഉള്ളൂ കേട്ടോ. കാരണം നമ്മൾ മറ്റൊരു കണ്ണുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ കാണാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് പല പ്രശ്നങ്ങളും വരുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിൽ സ്ത്രീകളൊക്കെ ഉണ്ടല്ലോ എന്നങ്ങ് വിചാരിച്ചാൽ നമ്മളെ വീട്ടിലെ സ്ത്രീകളെയാണ് ഇങ്ങനെ ആൾക്കാരിങ്ങനെ ബുദ്ധിമുട്ടിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾക്കത് സഹിക്കാൻ പറ്റുമോ? അപ്പോൾ നിങ്ങളെ വീട്ടിലൊരു സ്ത്രീയുടെ ബുദ്ധിമുട്ടാണെന്ന് കണ്ട് മനസ്സിലാക്കി ദയവ് ചെയ്ത് ആവശ്യമില്ലാത്ത കോളുകളൊക്കെ ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുള്ള നിങ്ങൾക്ക് ഈ ഹാഫ് സ്ലീവ് ആണെങ്കിൽ ഇതിൻ്റെ ഒരു പീസ് ഉണ്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഇത് ഹാഫ് സ്ലീവ് ആയിട്ട് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് ഹാഫ് സ്ലീവും ചോദിക്കാറുണ്ട്. ഞാൻ ഹാഫ് സ്ലീവാണ് യൂസ് ചെയ്യുക, അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു പീസ് അങ്ങ് എടുത്ത് കളയുക ചെയ്യുക. അപ്പോൾ അത് ബെറ്റർ ആയിട്ട് നമുക്ക് ഹാഫ് സ്ലീവായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡൽ ഡിസ്പ്ലേ ഒന്നുകൂടി കാണിക്കാവേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.